ഹലോ,
ആ,
എന്ത് ചെയ്യണ രാവിലെ തന്നെ?
ഞാനേ ഈ ഇലയൊക്കെ ഒന്ന് പറിക്കായിരുന്നു.
രാവിലെ കുളിമല്ലേപ്പൊക്കെ കഴിഞ്ഞാ? അയ്യോ, അത് ഇന്നലെ കഴിഞ്ഞിട്ടാ, അത് ഓർത്തോണ്ടിരിക്കണ്ട. ഞാൻ നോർമലായിട്ട് ചോദിച്ചാണ്.
എടോ, തന്റെ പല്ലിലേപ്പ് ഇതുവരെയായിട്ടും കഴിഞ്ഞില്ലേ? തന്നോട് ഇ- എടോ, ഇന്നലെ മുതൽ തന്നോടൊരു കാര്യം പറഞ്ഞു, താൻ ഇങ്ങോട്ട് വന്നേ.
ഓ, രാവിലെ തന്നെ വയറിറച്ചി കിട്ടിയല്ല.
എന്ത്?
ആ കുളിച്ചാന്ന് വെച്ച ചോദിന്ന് എനിക്ക് മനസ്സിലായില്ലേ? ഇന്നലെ ഒഴിച്ചതല്ലേ കൂടാ, അതങ്ങോട്ട് ഇളക്കിയതാണ് പുള്ളി കളിയാക്കിയത്. ഏ, മനസ്സിലായില്ലേ അത്?
ഒന്ന് പോടി, ഒന്ന് വെറുതെ ഓരോ അർത്ഥങ്ങളും കൊണ്ട് വന്നേക്കണ അവള് രാവിലെ തന്നെ.
എന്താണ് നിനക്ക് രാവിലെ തന്നെ? ഇന്നലെ തുടങ്ങിയതാണല്ലോ നീ. അവനെ കേട്ടാന്നോ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
ഓ, തനിക്കൊന്നും അറിയില്ല അല്ലേ? താൻ ഇന്നലെ ഒറ്റക്കൊരു തീരുമാനം എടുത്താ. ആ തീരുമാനം കൊണ്ട് ഇന്നലെ ഇവിടെ പൊട്ടിയതേ മൂന്ന് പ്ലേറ്റ് ഒരു ഗ്ലാസ്സുമാണ്.
അപ്പൊ ഫാൻ പറിച്ചതായിട്ടതാ.
ആ, അതും എന്നിട്ട് നേരം വെളുത്തിട്ട് ഇത്രയും നേരമായല്ല. താനോടൊന്നും മിണ്ടാൻ നോക്കിയാ. എന്നിട്ട് രാവിലെ ഒരു പല്ലേക്കാൻ ഇറങ്ങിയേക്കണ് അങ്ങേര്.
ഓ പിന്നെ നീ പറയണ മണ്ടത്തങ്ങൾക്ക് ഞാൻ മറുപടിയും പറഞ്ഞോണ്ടിരിക്ക. ഒന്ന് പോടിയൊന്ന്.
ബൈക്ക് മേടിക്കണമെന്ന് പറഞ്ഞാൽ ബൈക്ക് മേടിക്കണ്ട, എനിക്ക് വയ്യ മഴ നനഞ്ഞു പോവാനായിട്ട്. കാറ് മേടിച്ചാ മതി.
എടി, തൽക്കാലത്തേക്ക് എൻ്റെ അടുത്ത് കാറ് വാങ്ങാനുള്ള പൈസ ഇല്ലെന്ന്. ഒരു ബൈക്ക് വാങ്ങാനുള്ള പൈസ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത വർഷം ദേ ഇതേ സമയം ഈ വീട്ടിലൊരു കാറുണ്ടാവും, പോരെ? നീ ഇപ്രാവശ്യമൊക്കെ ഒന്ന് ക്ഷമിക്കുമോളെ, അടുത്ത പ്രാവശ്യം തെറ്റാക്കാന്ന്. ഏ പോരെ?
ഉം, ഉം.
അമ്മാമ ഇന്നലെ ശരിക്കും ഉറങ്ങിയ അമ്മാമ?
എന്തു പറ്റി?
ഇന്നലെ അമ്മാമ്മ അപ്പൊ ഒന്നും ഉറങ്ങില്ലേ? വാടകക്കാരുടെ വീട്ടിൽ എന്തായിരുന്നു ഇന്നലെ അങ്കം? ഇന്നലെ ഏതാണ്ട് ഇടിഞ്ഞും പൊളിഞ്ഞു വീഴുന്ന സൗണ്ട് കേട്ട് ഞാൻ എനിട്ടതേ പിള്ളേര് എനിറ്റിരുന്ന് നോല വിളിക്കണം. പിന്നെ അതുങ്ങൾ ഉറങ്ങുവോ? ഒന്ന് ഉറക്കി വന്നപ്പോഴേക്കും ഇതേ പാത്രം ഇടിഞ്ഞും പൊളിഞ്ഞു വീഴുന്നു. ഒരു കണക്കിനാണ് ഇന്നലെ നേരം വെളുപ്പിച്ചത്.
നീ ഇന്നലെ തുടങ്ങിയതാണല്ലോ അവരുടെ പേരിൽ ഓരോ കാര്യം അന്വേഷിച്ച് നടക്കല്.
ഓ, ഇപ്പൊ ഞാൻ പറയണേ കുഴപ്പം.
നീ അത് വിടറി, ഇത്തിരി വെള്ളമല്ലേ, അത് തുടയ്ക്കുമ്പോ പോയിക്കോളൂ.
പറഞ്ഞപ്പോ എന്ത് എളുപ്പത്തിൽ അത് തീർന്നു നോക്കിയേ. വെള്ളം വീണത് ചേട്ടന്റെ തലേ കൂടെ ഇരിക്കും, പക്ഷെ നനഞ്ഞ ഞാനാണ്. ഞാൻ അത്ര എളുപ്പത്തിലൊന്നും വിടുമെന്ന് വിചാരിക്കണ്ട. നാണക്കേട്.
പ്രാശം പുരുഷൊക്കെ, പ്രാശം പുരുഷം പൂഷം പ്രാശം പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല പഴുത്തേക്ക് കൊച്ചു കൊടുക്കായിരുന്നു. ഏ
ജോമോനേ,
ബ്രോ ഏ
എടോ, ഇന്നലെ നമ്മൾ ഇത്ര ഓവറായിരുന്നല്ലേ?
അതെന്താണ് ഇപ്പം അങ്ങനെ പോന്നേ?
ഏയ്, ഇന്നലെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അവർ പറയണ്ടായി. ആ കൊച്ചിനൊന്നും ഉറങ്ങാൻ പറ്റിയില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. ശ്ശെ, മോശമായിപ്പോയി.
ഓ, അപ്പം മോശമായി പോയല്ലോ.
എന്നാലേ ഞാൻ പോയി സംസാരിച്ചിട്ട് സോറി പറഞ്ഞിട്ടും വരാം.
അത് ശരിയാണ്, പോയി പറഞ്ഞിട്ടോ. ഇന്നലെ തന്നെ ഞാൻ പ്രശ്നം മനസ്സിൽ കിടക്കുകയാണ്. നീ പോയിട്ട് ഞാൻ പറഞ്ഞിട്ടോ. രണ്ടൊക്കെ പോണ്ടേ? ഏ വണ്ടി എടുക്കാൻ.
ആ.
എൻ്റെ അമ്മേ, അപ്പുറത്ത് രണ്ട് വാടകക്കാർ വന്നിട്ടുണ്ട്. തലക്ക് സൂര്യൂലെന്ന്, കൈക്കെന്തോ സ്വാധീനക്കുറവാണോന്നു. ഏ നേരം നോക്കിയാലും കയ്യിൽ നിന്ന് വീണ് വീണ് പൊട്ടി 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 രാത്രി പന്ത്രണ്ട് മണിയായാൽ പൊട്ടല് തീരൂല. എന്തെന്നാണ് ഇവര് മാത്രം അവിടെ കാണിച്ചു കൂട്ടുന്നത് എനിക്കറിയാൻ പാടില്ല.
എന്നാ നീ കൊണ്ടേ കേസ് കൊടുക്കടി. ഞങ്ങള് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ഞങ്ങള് പലതും പൊട്ടിക്കും. നിന്റെ വീട്ടിലൊന്നല്ല വന്ന് പൊട്ടിച്ചത്, ഞങ്ങൾ ഞങ്ങളെ പറ്റല്ലേ പൊട്ടിച്ചത്. ഇയാൾ ഇയാളുടെ പണി നോക്ക്, എനിക്ക് ഞാൻ കാണിച്ചരാടി.
കാണിച്ചു തരാന്നാ? എന്ത് കാണിച്ചു തരാന്ന്? ഇന്നലെ തലയെ കൂടെ വെള്ളം കോരി ഒഴിച്ചപ്പോഴേ ഞാനിവിടെ ഇല്ലാത്ത നിങ്ങളുടെ ഭാഗ്യം. ഇല്ലെങ്കിൽ എന്നെ കിട്ടിയാനെ. ഇനി ഞാൻ നോക്കി വെക്കുന്നു വിചാരിക്കണ്ട, ഇനി ഞാനും കാണിച്ചു തരാടി.
ഇവളിനൊരു പാഠം പഠിപ്പിച്ചിട്ട് പേടിയാ മാറ്റും.
പഠിപ്പിക്കാൻ വെച്ചിരിക്കുന്ന പാഠങ്ങൾ റോസ്മി പഠിക്കുമോ?
അതോ jeslin പേര് മാറ്റുമോ?
കാത്തിരുന്ന് കാണാം മഴക്കാലത്തെ അയല്പക്കം.
അതല്ലെങ്കിൽ അയൽപ്പക്കത്തെ മഴക്കാലം.